പ്രിയ കൂട്ടുകാർക്കെല്ലാവർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി തകർപ്പൻ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നിങ്ങളൊരു വീട്ടമ്മ ആയിക്കോട്ടെ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിക്കോട്ടെ, റോഡ് സൈഡ് കച്ചവടക്കാരനായിക്കോട്ടെ, ബിസിനസ്സുകാരനായിക്കോട്ടെ, നിങ്ങൾ ബസ്സിലെ കണ്ടക്ടർ ആയിക്കോട്ടെ, ജീവിതത്തിൽ ഏത് ജോലി ചെയ്യുന്ന ആൾക്കാരും ആയിക്കോട്ടെ, ഏത് ജീവിതാന്തസ്സിലുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ആവശ്യമുള്ള അടിപൊളി വാക്കുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഹിന്ദി വളരെ ഫ്ലുവൻ്റായി സംസാരിക്കാം. തുടക്കക്കാർ മുതൽ ഒന്നും അറിയാത്തവർ മുതൽ നന്നായിട്ട് പഠിച്ചിരിക്കുന്നവർക്ക് വരെ ഒരുപാട് ഉപകാരം കിട്ടുന്ന ഒരു നല്ല വീഡിയോ ആണ്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇനി ഇതിനു മുമ്പ് നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യാൻ പലപ്പോഴും മറന്നുപോയി. എന്നാൽ നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഇഷ്ടം പോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരും ഒന്ന് സഹായിക്കണം. ബെൽ ബട്ടൺ അമർത്താൻ മറന്നു പോകരുത് കേട്ടോ. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാൻ നല്ല വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, ഫസ്റ്റിലെ നോട്ടിഫിക്കേഷൻ വരും. ഓപ്ഷനിൽ അമർത്താം കേട്ടോ. ആ കൈ പൊള്ളിയപ്പോൾ നമ്മൾ ആന്ന് പറഞ്ഞു. അടുത്തൊരു ഹിന്ദിക്കാരുണ്ടായിരുന്നു, അയാൾ ഓടി വന്നു. ക്യാ ഹോ ഗയാ സാബ്, എന്ത് പറ്റി സാബ് എന്ന് ചോദിച്ചു. എന്താണ് നമ്മളെന്താ പറഞ്ഞത്? ആ ആന്ന് പറഞ്ഞാൽ വരിക എന്നാണ് അർത്ഥം. ആന്ന് പറഞ്ഞാൽ വരിക എന്നാണ് അർത്ഥം. ആ എങ്ങനെ പറഞ്ഞാലും വരിക. നമ്മൾ വേദന എടുത്തിട്ടാണ് കേട്ടോ, കാലയിൽ ആണി കൊണ്ടപ്പോൾ വേദന എടുത്തിട്ടാണ് നമ്മൾ ആ എന്ന് പറഞ്ഞത്. പക്ഷെ അപ്പുറത്ത് പണിക്കാരുണ്ടായിരുന്നു, ഹിന്ദിക്കാരൻ. അയാൾ ഓടി വന്നു. ക്യാ സാഹിബ് ബുലായ ക്യാ, സാറേ വിളിച്ചോ, യജമാനെ വിളിച്ചോ എന്നാണ് ചോദിച്ചത്. ക്യാ സാഹിബ് ബുലായ ക്യാ, സാറ് വിളിച്ചോ. നമ്മളെന്താ പറഞ്ഞത്? കാലിൽ ആണി കൊണ്ടപ്പോൾ അറിയാതെ ആ എന്ന് പറഞ്ഞു പോയതാണ്. അവൻ ഓടി വന്നു. അപ്പോൾ ആന്ന് പറഞ്ഞാൽ വരിക എന്നാണ് അർത്ഥം. ആന്ന് പറഞ്ഞാൽ വരിക എന്നർത്ഥം. ആന ആന നമ്മളെന്താ പറഞ്ഞ? ആന. മലയാളത്തിൽ ആന പറഞ്ഞു. എന്താണ് ആന എന്ന് പറഞ്ഞാൽ വരിക എന്നാണ് അർത്ഥം കേട്ടോ. ആന വരുന്നേ, ആന വരുന്നേ, ആന വരുന്നേ. देखो भाई, ये वरिगा, इसका मतलब मलयालम में वरिगा, इसका मतलब क्या है? वाह वाह या वरिगा। एक शब्दों में वरिगा बोलता है, दूसरे शब्द में वाह बोलता है। वाह इसका मतलब है आ, आना, वाह आ, वाह आ, आ वाह वरिगा। दो शब्द है, वाह वाह आ, ആ വരിക. ആന പോലതും വരുന്നേ, ആവന ആവന, ആന ആവന, വരൂ.
വരിക യാ വാ, വരിക യാ വാ. आना, आने का मतलब मलयालम में आना बोलते क्या होता है, हिंदी में हाथी होता है। लेकिन हिंदी में आना बोले तो क्या होता है, मलयालम में വരിക, വാ, ഇതറാ, ഇതറാ, ഇതറാവോ, ഇവിടെ വരൂ, ഇതറാവോ, ഇവിടെ വരൂ, ഇതറാ, ഇവിടെ വരൂ, ഇങ്ങോട്ട് വരൂ. യഹാം ആ, ഇവിടെ വരൂ, യഹാം അയ്യേ, യഹാം അയ്യേ, ഇതർ അയ്യേ, ഇങ്ങോട്ട് വരൂ, അയ്യേ വന്നാലും, ദയവായി വരൂ, അയ്യന ദയവായി വരൂ, അയ്യന ദയവായി വരൂ. ഏക് മജേ കാ ബാത്ത് ഹൈ, ആന വരുന്നേ, ആന വരുന്നേ, ആന വരുന്നേ. इसका मतलब है हाथी आ रहा है, हाथी आ रहे, हाथी आ रहे या हाथी आ रहा है। ആന വരുന്നേ। कम, कम या आना, इसका मतलब है कम। आने का मतलब क्या है? कम, വരിക, വരിക. ആ വരുന്നേ बोलो तो ആരെ, हाथी आरे, ആന വരുന്നേ, हाथी आरे। आने का मतलब है आना, आना, आना വരുന്നേ बोला तो क्या होता है? हाथी आ रहे, हाथी आ रहा है, इसका मतलब ऐसा होता है। लेकिन अभी हम इधर क्या समझूं? आना, വരിക, വരുന്നേ, വരുന്നേ। കം, പ്ലീസ് കം, ആന, ആയേന, പ്ലീസ് കം, ദയവായി വരൂ. ആരഹാഹും, ആരഹാഹും വന്നുകൊണ്ടിരിക്കുകയാണ്. ആരഹാഹും, ആ രഹീഹും സ്ത്രീലിംഗം വന്നുകൊണ്ടിരിക്കുകയാണ്. मलयालम में ऐसा फर्क नहीं। आ रहा हूँ या आ रही हूँ दोनों को एक ही मतलब है। വന്നുകൊണ്ടിരിക്കുന്നു, വരികയാകുന്നു, വന്നുകൊണ്ടിരിക്കുന്നു, വരുന്നു. ആ രഹാ ഹെ, ആ രഹി ഹെ, അല്ലെങ്കിൽ ആ രഹാഹും, മേ ആ രഹാഹും, മേ ആ രഹിഹും. इसका मतलब है ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു. മേ ആ രഹിഹും ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു. മേ ആ രഹാഹും ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു. മേ ആ രഹിഹും സ്ത്രീലിംഗ है। ओके, ठीक है। कभी कभी ऐसे भी बोलता है, आती हूँ, आती हूँ, इसका मतलब है आती बोलो तो आती, വരുന്നു। आती हूँ, मैं आती हूँ, ഞാൻ വരുന്നു। मैं आता हूँ पुल्लिंग, मैं आता हूँ पुल्लिंग, मैं आती हूँ स्त्रीलिंग। इसका मतलब क्या है? ഞാൻ വരുന്നു, ഞാൻ വരുന്നു। അഭിയായി, അഭിയായി ദാ വന്നു, അഭിയായി ദാ വന്നു, ഇപ്പൊ വന്നു എന്നാണ് ട്രാൻസ്ലേഷൻ. इसका अनुवाद क्या है? अभी आई बोले तो इसका ट्रांसलेशन, इसका अनुवाद केरला में क्या होता है? अभी आई बोले तो ഇപ്പോൾ വന്നു, ഇപ്പോൾ വന്നു। सीधा मतलब ये होता है ദാ വന്നു, ദാ വന്നു।
അബി ആയി, ഇതാ വന്നു. മേ ആയും, മേ ആയി, മേ അബി ആയി, ഞാനിപ്പോ വരുന്നു, ദാ വന്നു, ദാ വന്നു എന്നുള്ള അർത്ഥത്തില്ല, വരുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, ആ വരുന്നു എന്നുള്ള ആണ് ഉദ്ദേശിക്കുന്നത്, എന്നാലും അവിടെ എത്തി എന്നുള്ളത്. ദാ വന്നു, അബിയായി, ദാ എത്തി, അബിയായി, ദാ എത്തി. സുരേഷ് ഗോപി പറയും പോലെ ദാ വന്നു, ദാ പോയി, <laughs> ദാ വന്നു, ദാ പോയി. <laughs> സുരേഷ് ഗോപി ക്യാ കഹത്തെ? ദാ വന്നു, ദാ പോയി, ദാ വന്നു, ദാ പോയി. അബി ആയി, അബി ഗയി, അബി ഗയ, അബി ആയ, അബി ആയ, ദാ വന്നു, അബി ഗയ, ദാ പോയി, അബി ആയ, അബി ഗയ, ദാ വന്നു, ദാ പോയി. ആത്താ വരിക, വരുക, വരികയാ, ആത്താ. മേ ആത്താവും, ഞാൻ വരികയാണ്, ഞാൻ വരുക. മേ ആത്താവും, മേ ആരാവും, മേ ആത്താവും, മേ ആത്താവും, ഞാൻ വരിക. മേ ആത്തിയും, മേ ആത്തിയും വരിക, ആദ്യവും വരിക, പത്തിയും വരിക. നമ്മളെപ്പോഴും മലയാളം പറയുമ്പോൾ അങ്ങനെ ഗ്രാമർ ഫുള്ളായിട്ട് സെൻറ്റൻസ് ഫുള്ളായിട്ടൊന്നുമല്ല പറയുക. വിളിക്കുമ്പോൾ നമ്മളെന്താ പറയുക? ചെന്നമ്മേ ഇവിടെ വാന്ന് പറയുക, നമ്മളെന്താ പറയുക? ആത്തി, ആത്തിയും. കുഞ്ഞപ്പ അവിടെ വരിക എന്ന് പറഞ്ഞാലോ ആത്താവും. ആയി എന്ന് പറയാം. പെട്ടെന്ന് എത്തി എന്ന് പറഞ്ഞാലോ ആയി, മേ ആയി, മേ ആയി, മേ ആയ, അങ്ങനെ പറയും. പുള്ളി और സ്ത്രീലിംഗ്. മഗർ മലയാളം മേ ഏക് he ശബ്ദ ഹൈ. ഞാൻ വന്നു, ദാ എത്തി യാ ഞാൻ വന്നു. ദാ എത്തി, दा एत्ती का मतलब ऐसा अनुवाद करेगा तो हिंदी में ऐसा आ जाएगा, पहुंच गई, पहुंच गई, पहुंच गया। दा एत्ती मलयालम में एक ही शब्द है, दा एत्ती। आते, आते, आती, आते, आते का मतलब है വരുന്നു, വരുന്നു, കമ്മിങ്, ആത്തെ കമ്മിങ്, വരുന്നു. आइए, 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 आइए ना, हमारे घर में मेहमान आए तो उसको दरवाजे में उधर पहुंच गए तो हम लोग बोलते हैं आइए आइए अंदर आइए, आइए आइए अंदर आइए। ആ വരൂ വരൂ വീട്ടിലേക്ക്, ദയവായി വീട്ടിലേക്ക് കയറി വരൂ, കയറി വരൂ. അന്തർ ആയിയേ, ഭീത്തർ ആയിയേ, ഭീത്തർ ആയിയേ. ഭീത്തർ എന്ന് പറഞ്ഞാലും ഉള്ളിൽ നിന്നാണ് അർത്ഥം. ആയിയേ ആയിയേ ഭീത്തർ ആയിയേ, ആയിയേ ആയിയേ അന്തർ ആയിയേ. ആ വീട്ടിലേക്ക് വരൂ. അന്തർ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് ദാ കൂട്ടി അന്തറാണെങ്കിൽ പറയുന്നെങ്കിൽ അതകത്ത്, അന്തർ താ കൂട്ടിയാണ് പറയണമെങ്കിൽ ഉസ്കാ മത്ലബ് ഹേ ये दोनों को डिफरेंस आता है। वो अंदर अलग है, ये अंदर अलग है। अंदर मतलब अगत भीतर, और दूसरा अंतर इसका मतलब है डिफरेंस। ठीक है। आइए आइए अंदर आइए, आइए आइए भीतर आइए, इसका मतलब है അകത്തേക്ക് വരൂ, അകത്തേക്ക് വന്നാലും ദയവായി അകത്തേക്ക് പ്രവേശിച്ചാലും എന്നൊക്കെ നമുക്ക് അതിനർത്ഥമുണ്ട്. ദയവായി അകത്തേക്ക് വരൂ, ദയവായി അകത്തേക്ക് വന്നാലും.
Please come in, please come in. പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ, ആർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ നന്നായിട്ട് പട്ടപട്ടാന്ന് ഹിന്ദി ഒറ്റ മാസം കൊണ്ട്, 15 ദിവസം കൊണ്ട്, 10 ദിവസം കൊണ്ടൊക്കെ ഹിന്ദി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഹമര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. ഇതേ കാണുന്ന ഈ നമ്പർ, ഇതിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചോളൂ. വാട്സാപ്പ് നമ്പർ അത് തന്നെയാണ്, ഗൂഗിൾ പേ നമ്പർ അത് തന്നെയാണ്. ഇപ്പോൾ ഒരു ഓഫറുണ്ട്. ഈ ഓഫറിൽ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ലാഭമുണ്ട്. മൂന്നിലൊന്ന് പൈസ അടച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്ത് വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ആ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നിങ്ങൾക്ക് അപ്പോൾ തന്നെ പഠിക്കാനുള്ള ഫസ്റ്റ് മൊഡ്യൂൾ അയച്ചു തരും. ഉടനെ തന്നെ നമ്മളെ ഗ്രൂപ്പിലേക്ക് മാറ്റും. അപ്പോൾ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് വെറും ഒരു മാസം, ചിലർക്ക് 10 ദിവസം മതി. ഹിന്ദി അറിയാത്ത ഒരക്ഷരം പോലും ജീവിതത്തിൽ ഹിന്ദി അക്ഷരം കണ്ടിട്ടില്ലാത്ത ഒരു സ്ത്രീ, അതൊരു ചെറിയ കുട്ടിയൊന്നുമല്ല, 10-40 വയസ്സുള്ള ഒരു സ്ത്രീ, അവർ 10 ദിവസം കൊണ്ട് 1 മുതൽ 1 കോടി വരെ എണ്ണാനും ഹിന്ദിയിൽ എഴുതാനും എണ്ണാനും വായിക്കാനും ഒക്കെ പഠിച്ചു. ഇപ്പോൾ അത് ATM വരെ അവർ ഹിന്ദിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ അവർ മാറ്റം വന്നു. ഒരക്ഷരം പോലും സ്കൂളിൽ ഹിന്ദി ഇല്ലാത്ത സ്കൂളിൽ പഠിച്ചാണ്, ഒരക്ഷരം പോലും ആ സ്കൂളിലില്ല, കാസർഗോട്ടുകാരിയാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കത് സാധിക്കും. ചെറിയ കുട്ടിയല്ല, പ്രായമായതിനു ശേഷമാണ്. അതേപോലെ 55 വയസ്സുള്ളവർ, 74 വയസ്സുള്ളവരൊക്കെ പഠിക്കുന്നു ഈസിയായിട്ട്. 50 വയസ്സുള്ളവർ പഠിക്കുന്നു. നിങ്ങൾക്ക് ഹിന്ദി പഠിക്കേണ്ടത് അത്യാവശ്യമായിട്ട് ഗതികേട് വരുന്നതിന് മുമ്പേ പഠിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. നേരത്തെ തുടങ്ങിയാൽ അത്രയും നല്ലതാണ്. ഇത് നിങ്ങളുടെ അടുത്ത് നിന്ന് ആർക്കും അടിച്ചു മാറ്റാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ അടുത്ത് നിന്ന് ഇത് ആർക്കും അടിച്ചു മാറ്റാൻ പറ്റില്ല, വായ്പ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് ആർക്കും എടുത്ത് മക്കൾക്കോ മരുമക്കൾക്കോ വേറെ കിടാങ്ങൾക്കോ ഭാര്യയ്ക്കോ ഒന്നും നിങ്ങളുടെ അടുത്ത് ഇത് അവകാശപ്പെട്ട് അങ്ങ് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആർക്കും ഇതിനെതിരെ കേസ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ ഹിന്ദി നിങ്ങളുടെ തലയ്ക്കകത്താണ് ഇരിക്കുന്നത്, നിങ്ങളുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയാണ്. അത് നിങ്ങൾക്ക് ഏത് സമയത്തും ഉപകാരപ്പെടും. ആവശ്യമുള്ളപ്പോൾ അതിനകത്ത് എടുത്ത് നിങ്ങൾക്ക് വിനിമയം ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ഭാഷ പഠിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ആയാ ഹോഗ, ആയാ ഹോഗ, ആയാ ഹോഗ, വന്നിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവും. ആയി ഹോഗി, സ്ത്രീലിംഗ് ആയി ഹോഗി, വന്നിട്ടുണ്ടാവും. ഈ ഹോഗ ഹോഗി എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു കാര്യം സംശയാസ്പദമായ സാഹചര്യത്തിൽ പറയുന്നതിനാണ്. നമുക്കൊരു ഉറപ്പില്ല. അത് നമ്മൾക്ക് ആ സീന വന്നോ, അപ്പോൾ നമ്മൾ പറയണ വന്നോല്ലെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ പറയണ ആയി ഹോഗി, ആയി ഹോഗി. ആ കുഞ്ഞപ്പൻ വന്നോ, ആ ആയാ ഹോഗ, വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഹോഗ ഉപയോഗിക്കുന്നത്. ഹോഗ അല്ലെങ്കിൽ ഹോഗി. ജായക, ജായക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകാം അല്ലെങ്കിൽ പോയേക്കാം എന്നൊക്കെയാണ് അർത്ഥം. അതിൻ്റെ ഒരു ചെറിയ കോംപ്ലിക്കേറ്റഡ് വാക്കാണിത്. പലർക്കും ഇപ്പോഴും നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്ന ആളുകളുടെ ഇടയിൽ പോലും വളരെ സംശയമുള്ളൊരു വാക്കാണിത്. ജാവൂങ്ക പോകും, ജാവൂങ്കി പോകും. ജായേക എന്ന് പറഞ്ഞാൽ പോകുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ജായേകി എന്ന് പറഞ്ഞാൽ പോകുമെന്ന് തന്നെയാണ് അർത്ഥമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഹിന്ദി അറിയുന്നവരുടെ, അറിയാത്തവരുടെ കാര്യമല്ല പറഞ്ഞത്. എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇംഗ്ലീഷിലൊരു പ്രയോഗമുണ്ട്, I will go എന്നും I shall go എന്നും പറയുന്നൊരിതുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസമേ ഉള്ളൂ അത്. അപ്പോൾ നമ്മൾ I will go എന്ന് പറഞ്ഞു വെച്ചാൽ ഡെഫിനറ്റ്ലി I will go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ തീർച്ചയായിട്ടും പോകും എന്നുള്ള ഒരു ഉറപ്പാണ് അതിനകത്തുള്ളത്. എന്നാൽ I shall go എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉറപ്പുണ്ടോ? എന്തോ ഒരു ചെറിയ തടസ്സം അതിനകത്തില്ലേ? അപ്പോൾ അത് എങ്ങനെ നമുക്കങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുക? ആ വ്യത്യാസമുള്ളൂ ഈ വാക്കുകൾ തമ്മിലുള്ളത്. അപ്പോൾ ജായക എന്ന് പറഞ്ഞാൽ പോകാം, ചിലപ്പോൾ പോകാതിരിക്കാം. അതാണ് ജായക, മേ ജായക, ഞാൻ പോയേക്കാം, ഞാൻ മേ ജായക. ചിലപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്, കൂട്ടുകാർ വലിയ ഫ്രണ്ട്സ്, വലിയ വലിയ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാ കൂട്ടത്തിൽ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നിന്നു, അപ്പോൾ നമ്മളെ സാന്നിധ്യം അവർ ഇഷ്ടപ്പെടുന്നില്ല. മേ ജായക, ഞാൻ പോയേക്കാം, അങ്ങനെയും പറയാം നമുക്ക് ആ വാക്ക്. നമ്മളിവിടെ സ്വീകരിക്കപ്പെടുന്നില്ല, അപ്പോൾ ഞാൻ പോയേക്കാം, ഞാൻ പോയേക്കാം, മേ ജായക, മേ ജായക. അവിടെ മേ ജാവുങ്ക എന്നല്ല പറയാ, മേ ജായക. എന്താണ് കാരണം? ഈ ഇഷ്ടമില്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ ആവശ്യമില്ലാത്ത ഈ സാഹചര്യത്തിൽ നിന്ന് ഞാനിവിടെ മാറിപ്പോകാം, നമ്മൾ ശല്യം ഒഴിവാക്കി തന്നേക്കാം, മേ ജായക. ഓക്കെ, മേ ജാവൂങ്കി, മേ ജാവൂങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകും. എന്നോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, എന്നോട് പോകാൻ പറഞ്ഞു, എന്നോട് പോകാൻ പറഞ്ഞു. ആ എറണാകുളം ഞാനേക്കായ, ആ എറണാകുളം ജായക, എറണാകുളം ആ മേ ജാവുങ്ക, മേ ജാവുങ്ക. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഞാൻ ദുബായിക്ക് പോകും, ആ മേ ദുബായ് ജാവുങ്ക, മേ ദുബായ് ജാവുങ്കി, സ്ത്രീലിംഗ്. അപ്പോൾ ജാവുങ്ക എന്ന് പറഞ്ഞാൽ പുള്ളിങ്, ജാവുങ്കി എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗ്. അപ്പോൾ ജായക അവർ ജാവുങ്ക थोड़ा सा फर्क है, और जाऊंगी और जाएगी ये दो थोड़ा फर्क है। I will और I shall ये दोनों का फर्क इसमें भी आता है। അതിൽ തന്നെ വ്യത്യാസമുണ്ട്. ആ ജായേഗ എന്ന് രണ്ട് തരത്തിൽ നമുക്ക് എഴുതാൻ പറ്റും. അത് നമുക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ അത് പഠിപ്പിക്കണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ ഈ ആജായക എന്ന് പറയുമ്പോൾ നമ്മളുടേതായിട്ട് നമ്മൾ പറയുന്നതിന് കുറച്ച് ഉറപ്പുണ്ട്, മൂന്നാമൻ്റേതായിട്ട് പറയുന്നതിന് സ്പെല്ലിങ് വ്യത്യാസമുണ്ട്. പറയുന്നതിന് അവിടെ യായ്ക്ക് വ്യത്യാസമുണ്ട്. ഒന്നിൽ എ ആണ് ഉപയോഗിക്കുന്നത്, ഒന്നിൽ യായുടെ എ ആണ്, യാ എന്ന അക്ഷരത്തിൻ്റെ എ ആണ് ഉപയോഗിക്കുന്നത്, ഏകാരട്ട് ഉപയോഗിക്കുകയാണ്. അങ്ങനെ വ്യത്യാസമുണ്ട്. അത് നമ്മളിപ്പോൾ മൈൻഡാണ്, അതിപ്പോൾ നമ്മൾ പഠിക്കാൻ പോയ ഒരു കൺഫ്യൂഷനാണ്, അതുകൊണ്ട് അത് വേണ്ട. നമ്മൾ മൊത്തത്തിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ യാഗ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോണ്ടല്ലോ അതൊരു പൂർണ്ണമായ ഉറപ്പിലുള്ള സംഭവം അല്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. അതായത് ഈ അക്ഷരങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഹിന്ദി വായിക്കാൻ അറിയാമെങ്കിലും ഹിന്ദി വായിക്കാൻ അറിയില്ലെങ്കിൽ മലയാളത്തിൽ അക്ഷരത്തിലേക്ക് ശ്രദ്ധിക്കുക. അവിടെ ആയക എന്നും ആയേക എന്ന് രണ്ട് തരത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്ര വായിക്കുമ്പോൾ ഒരുപോലെ, സ്വരം ഒരുപോലെ, അർത്ഥം രണ്ട് തരത്തിലാണ് ചെറിയ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു അത്ര ഉറപ്പില്ല, ആവുക അല്ലെങ്കിൽ ആവുക എന്ന് പറയുന്ന അത്ര ഉറപ്പില്ല എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി കേട്ടോ. മറ്റൊരു അടിപൊളി ക്ലാസ്സുമായിട്ട് ഞാൻ ഉടൻ വേഗം വരും. വാട്സാപ്പ് ക്ലാസ്സിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും നിങ്ങളെ പരിചയക്കാർക്ക് ഗ്രൂപ്പ് വഴി, ഫേസ്ബുക്കിൽ കൂടി, ഇൻസ്റ്റാഗ്രാമിൽ എല്ലായിടത്തും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സഹായിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, thank you. വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.